അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുൾ 18+ ആണ്. ഞാൻ ഇങ്ങനെ കയറി ഒരു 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 വോയിസ് ചാറ്റിൽ വന്ന സമയത്ത് ഒരു പെൺകുട്ടിയായിരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ എന്തോ പറയാണ്, full nude video chat only 400 for 1 hour. Hello friends, എല്ലാവർക്കും Ettans Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ വൈശാഖ് പുന്നശ്ശേരി. അപ്പോൾ ഗെയിമിംഗ് പ്രൊമോഷന് ശേഷം നമ്മൾ അവതരിപ്പിക്കുന്ന നാടകം friends app, fake gaming ആപ്ലിക്കേഷനിലൂടെ, അതായത് ഇന്ന ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്ത് കളിച്ചു കഴിഞ്ഞാൽ പൈസ കിട്ടും, പൈസ കിട്ടും, പൈസ കിട്ടും എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഇൻഫ്ലുവാണേഴ്സിൻ്റെ കയ്യിൽ നിന്നും പുതിയൊരു പ്രോഡക്റ്റ് ഫ്രണ്ട്സ് ആപ്പ്. ആരെ വാ! ഇതിൽ പറയുന്ന കാര്യത്തിൽ ഈ പറയുന്ന influencers പറയുന്നത്, ഈ ഫ്രണ്ട്സ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ഫ്രണ്ട്സ് ഉണ്ടാക്കാം, നിങ്ങൾക്ക് ചാറ്റ് ചെയ്യാം, റൂം ക്രിയേറ്റ് ചെയ്യാം, അതെല്ലാം പോയിട്ട് നിങ്ങൾക്ക് കോയിൻസ് ഏൺ ചെയ്യാം.
ഗബ്രി ചേട്ടൻ ഒരു പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ തൃശ്ശൂർ വരെ വന്നതാണ് കേട്ടോ. അവൻ ഭയങ്കര പ്ലാനിങ്ങിലും പ്ലോട്ടിങ്ങിലൊക്കെയാണ്. ഞാനാണെങ്കിൽ ബോറടിച്ച് ചത്തു. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ നമ്മുടെ ഫ്രണ്ട് ആപ്പിനെ പറ്റി ഓർത്തത് കേട്ടോ. ഓഫ് കോഴ്സ് നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഫ്രണ്ട്സിനെ കണക്ട് ചെയ്യാൻ പറ്റും, നമുക്ക് ഗ്രൂപ്പ് ചാറ്റ് ചെയ്യാൻ പറ്റും, നമുക്ക് റൂംസ് ഹോസ്റ്റ് ചെയ്യാൻ പറ്റും, ഗെയിംസ് കളിക്കാൻ പറ്റും, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെ സേഫും ആണ്. പിന്നെ ഇതിനകത്ത് യെല്ലോ റോസസ് നമുക്ക് റിയൽ മണിയായിട്ട് കൺവേർട്ട് ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പൊ ആപ്പിന്റെ ലിങ്ക് എന്തായാലും ബയോയിലുണ്ട്, ചെക്ക് ചെയ്ത് നോക്കുക.
കുറേ ആൾക്കാർ കോയിൻസ് ഏൺ ചെയ്യാമെന്ന് പറയുന്നു, കുറേ ആൾക്കാർ റോസസ് ഏൺ ചെയ്യാം. അതൊക്കെ സംഭവം കുറേ ഗിഫ്റ്റ്സാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് വഴിയെ ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഈ സാധനങ്ങൾ നമുക്ക് കൺവേർട്ട് ചെയ്ത് ക്യാഷ് ആക്കാൻ പറ്റുന്നു. വാ, സൂപ്പർ ആപ്പല്ലേ! ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ആ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക, അതൊന്ന് യൂസ് ചെയ്യുക, കോയിൻസ് കിട്ടുന്നു, കളക്ട് ചെയ്യുന്നു, ക്യാഷ് ഔട്ട് ചെയ്യുന്നു. എത്ര നല്ല ആചാരങ്ങളല്ലേ! ഓക്കെ, അപ്പോൾ ഈ പറയുന്ന influencers ഒരു കാര്യം പറയുന്നില്ല, ഇത് എങ്ങനെയാണ് പൈസ കിട്ടുന്നത് എന്നുള്ളത്, ആർക്ക് പൈസ കിട്ടുന്നു എന്നുള്ളതും പറയുന്നില്ല. സംഭവം ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. ഇതിൽ ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന സ്ത്രീകൾക്ക് മാത്രമാണ് പൈസ കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് എവിടെ നിന്ന് ഇങ്ങനെ പൈസ കിട്ടുന്നു? ഒരു ആപ്ലിക്കേഷൻ ചുമ്മാ കുറേ ആൾക്കാർക്ക് ഇങ്ങനെ പൈസ കൊടുക്കാൻ പറ്റുമോ? അവർക്ക് എന്തെങ്കിലും ഒരു വരുമാനം വേണ്ടേ? അപ്പോൾ അതെവിടെ നിന്നാണ് അത് കൊടുക്കുന്ന? ആരാണ്? ആണുങ്ങളാണ്. ആണുങ്ങളങ്ങനെ ഇതിൽ പൈസ കൊടുക്കേണ്ട കാര്യം എന്താണ്? അങ്ങനെ ആരെങ്കിലുമൊക്കെ ആണുങ്ങൾ പൈസ കൊടുത്ത് ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമോ? സംഭവം വേറെ ഒന്നുമല്ല, ഇതൊരു ഡേറ്റിംഗ് ആപ്പാണ്. ഡേറ്റിംഗ് ആപ്പ് എന്ന നമുക്ക് അങ്ങനെ അതിനെ വലിയ ഡെക്കറേഷൻ കൊടുത്തൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു ഓൺലൈൻ വേശ്യാലയം എന്ന് പറയുന്നതായിരിക്കും അതിൻ്റെ കറക്റ്റ് വേർഡ് എന്ന് പറയുന്നത്. ഓക്കെ, ഓൺലൈൻ ബ്രോത്തൽ എന്ന് കേട്ടില്ലേ, അത് തന്നെയാണ് സംഭവം. ഇവിടെ സ്ത്രീകൾക്ക് പൈസ കിട്ടുന്നതെന്ന് പറയുന്നത് എത്ര നേരം ഒരു പുരുഷൻ അവരുമായി ചാറ്റ് ചെയ്യുന്നു, അതിപ്പോൾ വോയിസ് കോളാവാം, വീഡിയോ കോളാവാം, അതെന്ത് വേണമാവാം. അപ്പോൾ വീഡിയോ കോളിലൊക്കെ എങ്ങനെയൊക്കെ ആയിരിക്കും എന്നുള്ളത് ഊഹിക്കുക.
അപ്പോൾ അവർക്ക് കൂടുതൽ ക്യാഷ് കിട്ടും. അപ്പോൾ അതിലിപ്പോൾ എന്താണ് ഇത്ര സംഭവം? ഇങ്ങനെ ഓൺലൈനായിട്ട് അഡൽട്ട് വീഡിയോസൊക്കെ കാണിച്ച് ഒരുപാട് പേര് ക്യാഷ് ഉണ്ടാക്കുന്നില്ലേ, അതിന് നിനക്കെന്താടാ എന്ന് ചോദിക്കാൻ വരുന്നവരോട് പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ആപ്ലിക്കേഷൻ അതിൻ്റെ പേര് തന്നെ ഫ്രണ്ട്സ് ആപ്പ് എന്നാണ്. അതുപോലെ തന്നെ 12 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് ഈ ആപ്പ് യൂസ് ചെയ്യാൻ കഴിയും. അവിടെയാണ് പ്രശ്നം. ഇതൊരു അഡൾട്ട് ആപ്പാണെങ്കിൽ നമുക്ക് അതൊന്നും അറിയേണ്ട ആവശ്യമില്ല. 18 വയസ്സിന് മുകളിലുള്ള ആൾക്കാർ അത് യൂസ് ചെയ്യുകയോ തുണി ഉരിഞ്ഞു കൊടുക്കുകയോ പൈസ വാങ്ങുകയോ കൊടുക്കുകയോ എന്ത് വേണോ ചെയ്തോ. പക്ഷേ ഈ സംഭവം എന്ന് പറയുന്നത് 12 വയസ്സിന് മുകളിലുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് മാത്രമല്ല, ഈ പറയുന്ന influencers പറയുന്നത് ഇത് ഫ്രണ്ട്സിനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ ആണ് എന്ന് മാത്രമാണ്. അപ്പോൾ ഇതിനെപ്പറ്റിയൊക്കെ വലിയ വിമർശനം ഉണ്ടായപ്പോഴത്തേക്കും ഇതിൻ്റെ ഏറ്റവും വലിയ പ്രൊമോട്ടറായിട്ടുള്ള jasmin jafar ഇട്ട ഒരു സ്ക്രീൻഷോട്ടാണ് ഈ കാണുന്നത്. I don't care. അപ്പം ഈ പറഞ്ഞ എൻ്റെ ഫോളോവേഴ്സിൽ നിന്ന് എനിക്ക് ലഭിച്ചതാണ് ഈ പ്രശസ്തിയും പണവുമെല്ലാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാരുടെ നെഞ്ചത്തുള്ള ഒരു വെടിയാണ് ഈ ഒരു ഡയലോഗ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. പണവും പ്രശസ്തിയും കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആർക്കും എന്ത് വേണോ ചെയ്യാം. അവർക്ക് പിന്നെ വന്ന വഴിയൊന്നും അവർക്ക് അവരെ ബാധിക്കത്തില്ല എന്നുള്ളതാണ് ഈ ഒരൊറ്റ ഡയലോഗിൽ മനസ്സിലാക്കാനുള്ളത്. പക്ഷേ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് thani malayali എന്ന് എനിക്ക് തോന്നുന്നു അവർ ഏതാണ്ട് 6-7 മാസങ്ങൾക്ക് മുമ്പിട്ട വീഡിയോ ആയിരുന്നു. അതിന് ഈ ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ അവർക്ക് വിമർശനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോഴത്തേക്കും ആ വീഡിയോ റിമൂവ് ചെയ്യുകയും അതിനൊരു വ്യക്തമായിട്ടൊരു എക്സ്പ്ലനേഷൻ കൊടുത്തുകൊണ്ട് വരികയും ചെയ്തു. സത്യത്തിൽ അവരെയാണ് നമുക്ക് influencers എന്ന് പറയാൻ കഴിയുന്നത്. ഒരു തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് ഏറ്റുപറഞ്ഞ് തെറ്റ് തിരുത്തുന്നതിലൂടെയാണ് അവർ വഴികാട്ടികളാവുന്നത് എന്നുള്ളതാണ്. അല്ലാതെ ഈ പറഞ്ഞതുപോലെ I don't care എന്നൊക്കെ പറഞ്ഞ് പോകുന്നതിലൊന്നും അത്ര വലിയ വെടിപ്പായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. 1-2 ആഴ്ചകൾ കൊണ്ട് തണ്ടിലേറ്റുന്നവരെ 1-2 ദിവസങ്ങൾ കൊണ്ട് തന്നെ മൂട്ടിലിറക്കിയ ചരിത്രമുള്ളവരാണ് നമ്മൾ മലയാളികൾ. അതുകൊണ്ട് അതൊന്നും മറക്കരുത്, ഒന്നും മറക്കരുത് രാമ. ഓക്കെ, അപ്പോൾ ഇതിൽ നമ്മൾ പ്രൊമോട്ട് ചെയ്ത ആൾക്കാരെന്നൊക്കെ പറയുന്നത് നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന കുറേ ടീമുകളുണ്ട്. കുറേ ഡാൻസ് വ്ളോഗ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇൻസ്റ്റയിൽ വീഡിയോ ചെയ്യുന്ന നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ പേരൊക്കെ കണ്ട് ഞെട്ടിപ്പോയി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇവരൊക്കെ ഇത് ഈ രീതിയിൽ പ്രൊമോട്ട് ചെയ്തു എന്നറിഞ്ഞപ്പോഴത്തേക്കും വളരെയധികം വിഷമവും തോന്നി. പിന്നെ ഈ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, എല്ലാം ഇത് തന്നെയാണ്. അവർ ഈ ഒരു വീഡിയോ ക്രിയേഷനിലേക്ക് വന്നത് ചിലപ്പോൾ അവർക്ക് ഒരു ഇഷ്ടം കൊണ്ടായിരിക്കാം. ഇഷ്ടത്തിന് ശേഷം അവർക്ക് പൈസ കിട്ടിത്തുടങ്ങി. പൈസ കിട്ടി തുടങ്ങുമ്പോഴത്തേക്കും കൂടുതൽ കൂടുതൽ ആർഭാട ജീവിതം നയിക്കേണ്ടി വരും. അപ്പോൾ ഇതേപോലുള്ള ആപ്ലിക്കേഷനൊക്കെ പ്രൊമോട്ട് ചെയ്യേണ്ടി വരും. ഓക്കെ, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഓക്കെ, നമുക്കിപ്പം പ്രൊമോട്ട് ചെയ്യുന്നില്ല, ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്യുന്നതെന്നുള്ള ഒരു തെറ്റായിട്ടുള്ള കാര്യമൊന്നുമല്ല.
ഒരു ബ്രാൻഡ് പ്രൊമോഷൻ എന്ന് പറയുന്നത് എല്ലാം ഇപ്പോൾ ഒരു ഇൻഡസ്ട്രി തന്നെ നിലനിൽക്കുന്നത് പരസ്യം, എല്ലാ ഇൻഡസ്ട്രികളും നിലനിൽക്കുന്നത് പരസ്യം എന്നൊരു സംഭവം കൊണ്ട് തന്നെയാണ്. ഓക്കെ, മീഡിയ ആണെങ്കിലും അതിനിടയിൽ വരുന്ന പരസ്യങ്ങൾ കൊണ്ട് തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നത് കൊണ്ട് ആ സോഷ്യൽ മീഡിയയിൽ ഇടയ്ക്ക് വരുന്ന പരസ്യങ്ങളിലാണ് അവരുടെ വരുമാനം. ഒരു പ്രൊമോഷൻ മെത്തേഡാണ്. ഇൻഫ്ലുവൻസേഴ്സിന് ഈ പ്രോഡക്റ്റ് കൊടുത്ത് അവരാൽ പരിചയപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ അവിടെയുള്ള ഒരു ഉപയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്ന ആൾ, നമ്മുടെ അച്ഛനായോ ചേട്ടനായോ അനിയത്തിയായോ ചേച്ചിയായോ കാണുന്ന ആൾക്കാർ ഒരു ദിവസം വന്ന് ഒരു പ്രോഡക്റ്റ് നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ കാണുന്ന, നമ്മൾ ഡെയിലി കാണുന്ന ആൾ പറഞ്ഞിരിക്കുകയാണ് ഇത് സംഭവം കൊള്ളാം, അടിപൊളിയാണ്, സെറ്റാണ്, ഞാൻ എന്തായാലും അത് വാങ്ങിച്ചു നോക്കും എന്ന ചിന്താഗതി ഉള്ള ഒരുപാട്, എല്ലാവർക്കും ഇല്ല, ഒരുപാട് മലയാളികൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. അവരെയെല്ലാം ഒരു തരത്തിൽ ഇവർ വഞ്ചിക്കുകയാണ്. പച്ച മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ചതി തന്നെയാണിത്. 12 വയസ്സിന് മുകളിൽ ഈ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആ ആപ്പ് തന്നെയാണ് ആദ്യം ഒരു ചതി അവിടെ വരുത്തിയിട്ടുള്ളത്. അതിനകത്ത് കയറി കഴിഞ്ഞാൽ ഫുൾ 18+ ആണ്, ഫുൾ 18+ ആണ്, ഒരു സംശയവും വേണ്ട. ഞാൻ ഈ ആപ്ലിക്കേഷൻ വളരെ മുന്നേ തന്നെ യൂസ് ചെയ്തതാണ്. ഞാൻ ഇങ്ങനെ കയറി ഒരു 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 വോയിസ് ചാറ്റിൽ വന്ന സമയത്ത് ഒരു പെൺകുട്ടിയായിരുന്നു. കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ എന്തോ പറയാണ്, full nude video chat only 400 for 1 hour. വളരെ പതിഞ്ഞ സ്വരത്തിൽ, വളരെ പതിഞ്ഞ സ്വരത്തിൽ, വളരെ സ്വീറ്റായിട്ട് ഇങ്ങനെ പറയാണ്. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോഴത്തേക്കും ഞാൻ സംഭവം നമ്മൾ ഈ കാണുന്നത് എന്താണ്, ഈ പറഞ്ഞ അരികെ ഈ പറഞ്ഞ കാറ്റഗറിയിൽ ഏതെങ്കിലും ഒന്നായിരിക്കും എന്ന രീതിയിലാണ്. ഇതിനെപ്പറ്റി എനിക്ക് അന്ന് അറിയത്തില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ എന്താണെന്നും എങ്ങനെയാണ് വർക്ക് ചെയ്യണമെന്നും എനിക്കറിയത്തില്ല. കുറച്ച് മാസങ്ങളേ ആവുന്നുള്ളൂ, കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് ഈ ആപ്ലിക്കേഷൻ യൂസ് ചെയ്ത് നമ്മൾ ഫ്രണ്ട്സ്, നമ്മൾ ചുമ്മാ ഒരു ചാറ്റ് നോക്കുമ്പോഴത്തേക്ക് കുറേ ആൾക്കാരെ കാണുന്നു, അങ്ങനെ കയറുന്നതാണ്. അങ്ങനെ കയറുന്ന സമയത്ത് ഈ പറയുന്നതുകൊണ്ട്, അപ്പോഴീ പറയുന്നതുകൊണ്ട് നമുക്ക് ഈ ഒരു വോയിസ് കോളിന് പോലും നമുക്ക് ഈ പറയുന്ന കോയിൻസ് നമ്മൾ അതിൽ ആഡ് ചെയ്യണം. കോയിൻസ് തന്നെ എന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, കോയിൻസ് തന്നെയാണ് ഞാൻ അപ്പോൾ ആഡ് ചെയ്തത്. അതിന് നമ്മൾ ക്യാഷ് കൊടുക്കണം. അപ്പോൾ ഈ ക്യാഷ് കൊടുത്തിട്ട് വേണം നമ്മൾ ഈ പറയുന്ന പെൺകുട്ടികളുമായി സംസാരിക്കാൻ. മനസ്സിലായില്ലേ? ഈ ക്യാഷ് പോകുന്നത് ഈ പെൺകുട്ടികളിലേക്കും ഒരു ഭാഗം കമ്പനിയിലേക്കുമാണ്. അപ്പോൾ അതാണ് ഇവരുടെ വരുമാനം, പെൺകുട്ടികളുടെയും കമ്പനിയുടെയും. ഇതിൻ്റെ ഉപയോക്താക്കളെന്ന് പറയുന്നത് ആണുങ്ങളും അതിൻ്റെ പ്രോഡക്റ്റുകളെന്ന് പറയുന്നത് ഈ പറയുന്ന പെൺകുട്ടികളുമാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ ഈ പറഞ്ഞ ഓൺലൈൻ ബ്രോത്തൽ, ഓൺലൈൻ വേശ്യാലയം. അപ്പം അതിപ്പോൾ ഒരു തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പറയുന്ന ഫ്രണ്ട്സ് എന്ന ഒറ്റ, നമുക്ക് പറയാമല്ലോ അവർക്കൊരു ഡേറ്റിംഗ് ആപ്പാണ് അല്ലെങ്കിൽ അഡൾട്ട്സ് ഓൺലി ആപ്പാണെന്നുള്ളത് അവർക്ക് പറയാമല്ലോ. ഈ രീതിയിൽ അതിനെ പ്രൊമോട്ട് ചെയ്തെടുക്കുന്നതിന് പകരം അവർക്ക് ആ രീതിയിൽ ചിന്തിച്ചൂടെ? അപ്പോൾ ഇത് സംഭവം ഈ പറയുന്ന ഫ്രണ്ട്സ് ഒന്നുമല്ല. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിൽ വളരെയധികം യൂസ്ഫുള്ളായിട്ടൊരു ആപ്ലിക്കേഷൻ കൂടിയാണ്. ഓക്കെ, ഡെയിലി നമ്മൾ കേൾക്കാറുണ്ട് 10 പേർ പീഡിപ്പിച്ചു, 20 പേർ പീഡിപ്പിച്ചു, കൂട്ടബലാത്സംഗം. അപ്പം അതിനൊക്കെ ഒരു മുതൽക്കൂട്ടാണ് ഈ സംഭവം. അതിന് കൊട പിടിച്ച് കൊടുക്കുന്നത് നമ്മൾ ഈ പറയുന്ന influencers. വല്ലാത്ത ജാതി വാണങ്ങളാണേ. അപ്പോൾ ഇതിനൊക്കെ നല്ല എമൗണ്ടും വാങ്ങിച്ചാണ് ഇവർ ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വയ്ക്കുമ്പോഴത്തേക്കും ഈ നശിച്ചു പോകുന്ന ഈ ജീവിതങ്ങൾക്ക് ഇവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്നുള്ള ഒരൊറ്റ ചോദ്യം മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന 12ഉം 13ഉം 14ഉം വയസ്സുള്ള കുട്ടികൾക്ക് ഇവർക്ക് എന്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും? നിങ്ങളെക്കൊണ്ട് ഒരു മനുഷ്യൻ്റെ വിശപ്പടക്കാൻ പോലും കഴിയത്തില്ല. കാരണം നിങ്ങൾക്ക് പൈസ കിട്ടണം എന്നുള്ളൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, അതിനപ്പുറം വേറെ ഒന്നുമില്ല. ഇവരുടെ ഡയലോഗിൽ നിന്നെല്ലാം അത് ക്രിസ്റ്റൽ ക്ലിയറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പ്രൊമോഷനൊക്കെ ചെയ്യാം, പക്ഷേ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ? നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളിൽ അല്പമെങ്കിലും ദോഷമല്ലാത്ത രീതിയിലുള്ള പ്രൊമോഷൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതായിരിക്കും എന്നുള്ളത് ചിന്തിച്ചാൽ നല്ലത്. പിന്നെ I don't care എന്ന് പറയുന്നവരോട് നമുക്ക് പിന്നെ ഒന്നും പറയാനില്ല. എപ്പോഴെങ്കിലുമൊക്കെ ഒരു പണി കിട്ടും, അപ്പോൾ കെയർ ചെയ്യും. അപ്പോൾ അത്രയേ ഉള്ളൂ. മറ്റൊരു വിഷയമേ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.